CPM എന്ന രാഷ്ട്രീയ പാർട്ടി ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ നല്ല രീതിയിലുള്ള ശക്തമായ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. പരാജയം ഏറ്റുവാങ്ങിയിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ സംസ്ഥാനങ്ങളിലും ഏകദേശ രാഷ്ട്രീയ പാർട്ടികളും സംഘപരിവാര വിരുദ്ധത കഴിഞ്ഞ 10 വർഷമായിട്ട് നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തുണ്ടാക്കിയ ക്ഷീണത്തിന്റെ ആ ഒരു പ്രതിധ്വനി നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളും, കോൺഗ്രസ് അടക്കമുള്ള ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ, SP, Congress, അങ്ങനെ കണ്ട പിന്നെ AAP, അങ്ങനെ കണ്ട ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ അതിന്റെ ഗുണഫലം അനുഭവിച്ചു. പക്ഷെ കേരളത്തിൽ CPM-ന് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ആ സീറ്റ് നിലനിർത്തി എന്നതിനപ്പുറത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ CPM അത് മനസ്സിലാക്കുന്നതിന് പകരം CPM പഴയ നില മെച്ചപ്പെടുത്തി പിന്നെ നഷ്ടങ്ങളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അഴകുഴമ്പൻ മറുപടിയാണ് പൊതുസമൂഹത്തിൽ CPM-ന് തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ CPM-ന്റെ ദേശീയ കമ്മിറ്റി പ്രതീക്ഷിച്ച വളർച്ച അല്ലെ പ്രതീക്ഷിച്ച നേട്ടം CPM-ന് കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്ന വിലയിരുത്തലിന് ശേഷം 2 ദിവസത്തെ പഠനത്തിന് CPM തയ്യാറായിരിക്കുകയാണ്. പക്ഷെ അത്തരം പഠനത്തിന് തയ്യാറായ ആളുകളോട് പറയാനുള്ളത്, CPM മറന്നാലും ഇവിടെയുള്ള CPM-നെ അറിയാവുന്ന കുറച്ചാളുകൾക്ക് അത് മറക്കാൻ കഴിയില്ല. അത് മറ്റൊന്നുമല്ല, പാർട്ടി ഭരിക്കുമ്പോൾ മുഖ്യമന്ത്രിയല്ല വലുത്, പാർട്ടിയാണ് വലുത് എന്ന ഒരു തത്വമുണ്ട്. ആ തത്വം CPM-നെ സംബന്ധിച്ചിടത്തോളം എന്നും നിലകൊണ്ടുപോന്ന, അല്ലെ ആ ഒരു നിലപാട് എന്നും CPM സ്വീകരിച്ചു പോന്നിട്ടുണ്ട്. അത്തരം നിലപാടുകളിൽ നിന്ന് വ്യതിചലിച്ചു പോയ ഒരു മുഖ്യമന്ത്രിയാണ് നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കാലത്ത് പാർട്ടി സെക്രട്ടറി ആയിരുന്നു. VS Achuthanandan Keralam ഭരിക്കുന്ന സമയത്ത് പാർട്ടി സെക്രട്ടറി ആയിരുന്നു. ആ പാർട്ടി സെക്രട്ടറി ആയ സമയത്ത് ഒരുപാട് തവണ പാർട്ടിയെ മറന്നുകൊണ്ടുള്ള VS Achuthanandan നിലപാടിൽ നിന്ന് തിരുത്തിയ ഒരു മനുഷ്യനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അന്നത്തെ പാർട്ടി സെക്രട്ടറി. പക്ഷെ ഇന്നത്തെ പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ മാസ്റ്ററോടും പറയാനുള്ളത്, മുഖ്യമന്ത്രി, പാർട്ടിയുടെ മുഖ്യമന്ത്രി വഴിവിട്ട് അല്ലെങ്കിൽ സംഘപരിവാരത്തിന് അനുകൂലമായ ചില നടപടികൾ, അല്ലെ രാജ്യത്തെ കേരളത്തിലെ പൊതു താല്പര്യത്തിന് എതിരായ, അല്ലെ CPM-ന്റെ ആദർശത്തിനെതിരായ ചില നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ പാർട്ടിയെ തിരുത്തേണ്ടത് ജനങ്ങൾ എന്നതിലുപരി പാർട്ടി സെക്രട്ടറിയാണ്.
മുൻകാലത്ത് ഈ മുഖ്യമന്ത്രി എങ്ങനെയായിരുന്നോ തിരുത്തിയത്, ആ ഒരു ഉത്തരവാദിത്ത ബോധം പാർട്ടി സെക്രട്ടറിക്കുണ്ടാവണം. ഒരുപക്ഷെ ഇന്നലെ വന്ന അണികൾക്ക് ആ ഒരു ഉത്തരവാദിത്ത ബോധം ഉണ്ടാവണമെന്നില്ല. കേവലം ചില മണിക്കൂറുകൾ എടുത്താൽ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവ വികാസമാണ്. ഇനിയും പാർട്ടിയുടെ നിലപാടും പാർട്ടിയുടെ പഴയ മൂല്യങ്ങളും ആദർശമൊക്കെ മുറുകെ പിടിക്കുന്നുണ്ടോ എന്ന് CPM പുനഃപരിശോധന നടത്തിയില്ലെങ്കിൽ സ്വന്തം കുഴിമാടം CPM-കാർ തന്നെ തോണ്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളം വിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം നേട്ടമുണ്ടായിട്ടുണ്ട്. ആ നേട്ടമൊക്കെ ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ നിന്നുകൊണ്ടുള്ള നേട്ടമാണ് എന്ന് കൂടി നാം മറന്നു പോകരുത്. തമിഴ്നാട്ടിൽ CPM-നുണ്ടായ നേട്ടം ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ നിന്നപ്പോൾ, DMKയുടെ കൂടെ നിന്നപ്പോഴുള്ള നേട്ടമാണ്, സീറ്റാണ് ലഭിച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ 3-4 ലക്ഷം വോട്ടുകളുണ്ടായിരുന്ന അതേ സ്ഥാനത്ത് CPM-ന് വെറും 30,000 വോട്ടോ 40,000 വോട്ടോ അടുത്തുള്ള ആ വോട്ടുകൾ ചേർന്നുകൊണ്ടാണ് രാജസ്ഥാനിൽ LDF-ന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. അപ്പോൾ ചില മുദ്രാവാക്യങ്ങൾ കേരളത്തിൽ CPM തന്നെ ഉയർത്തിയിരുന്നു. അത് ഇടതില്ലാതെ ഇന്ത്യയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മുദ്രാവാക്യം. സത്യം പറയുകയാണെങ്കിൽ അത് നേരെ തലതിരിച്ചായിരുന്നു പറയേണ്ടത്. ഇന്ത്യ സഖ്യമില്ലാതെ ഇടതില്ല എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. എന്തായാലും CPM-ന് ഇത് സ്വന്തം പോരായ്മകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം മാത്രമാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഗ്യാപ്പിൽ സംഘപരിവാരം കയറുകയും BJPയും UDF-ഉം തമ്മിലുള്ള മത്സരമായിരിക്കും ഇനി കേരളം കാണുക എന്നുകൂടി ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. BJPയേക്കാൾ ഒരു സീറ്റ് പോലും ഇന്ന് പാർലമെന്റ് ലോക്സഭാ മണ്ഡലത്തിൽ CPM-ന് ഇപ്പോൾ ഇല്ല എന്നും ഈ ഒരു അവസരത്തിൽ വിലയിരുത്തുന്നത് നല്ലതാണ്. അപ്പോൾ രാജാവ് നഗ്നനാവുമ്പോൾ ആ രാജാവിനെ ചൂണ്ടി താൻ നഗ്നനാണ് എന്ന് പറയാനുള്ള ചില കാഴ്ചപ്പാടുകളും ആദർശബോധമെങ്കിലും ഉണ്ടാവണം. അല്ലാതെ മൈക്ക് ചെരിഞ്ഞു കഴിഞ്ഞാൽ മൈക്കിനെ തെറിവിളിക്കുകയും അതേപോലെ പ്രസംഗത്തെപ്പറ്റി ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ മാതിരി കമന്റൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ധാർഷ്ട്യ മനോഭാവം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതിലപ്പുറവും സംഭവിക്കും എന്നും തന്നെയാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.